ഹലോ കൂട്ടുകാരെ, ഇന്ന് പത്തരമാറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നന്ദുവിനെ ഗുണ്ടകളെല്ലാം കൂടെ കൂടി ഒരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് അവർ നന്ദുവിനോട് ചോദിക്കുകയാണ്, നീ അഞ്ചാറ് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നിച്ച് അടിച്ചിടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ഉരുക്കാണെന്നൊക്കെയാണല്ലോ പറയുന്നത് കേട്ടെ, എന്നിട്ട് എന്തേ ഇപ്പം നിനക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടും ഇതൊന്നും തരണം ചെയ്യാൻ പറ്റാത്ത എന്ന രീതിയിൽ ചോദിക്കും കേട്ടോ. അമ്മേരെ ഉടനെ നന്ദു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്നെ കെട്ടിയിട്ടത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം കിട്ടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഉടനെ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് മുകളിൽ നിന്നുള്ള ഓർഡർ നിന്നെ അങ്ങ് മുകളിലേക്ക് അയക്കാൻ വേണ്ടി തന്നെയുള്ള ഒരു ടിക്കറ്റ് എടുത്ത് കൊടുത്തേക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം നന്ദുവിനാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥയാട്ടോ, കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് രക്ഷപ്പെടാനൊന്നും ഒരു മാർഗ്ഗം ഇല്ലാണ്ടിരിക്കുക. അപ്പോൾ അനാമികയാണെങ്കിലും അച്ഛനാണെങ്കിലും ഈ നന്ദുവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് തന്നെ വീട്ടിൽ ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണേ. ഈ സമയത്ത് വേണുവിൻ്റെ ഫോണ് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അനാമിക ആ ഫോൺ എടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേണു തന്നെ പറയുകയാണ്, അവർ തന്നെയായിരിക്കും വിളിക്കുന്നത് എന്ന് പറയുക കേട്ടോ. അതെ, അവരുടെ ഫോൺ തന്നെയാണ്. അപ്പോൾ അവരോട് ഗുണ്ടകളോട് പറയുകയാണ്, ഇനി അവളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല, അവളെ കെട്ടിത്തൂക്കി തന്നെ ഇടണം, ഇനി മേലാൽ അവളുടെ ഒരു ഉപദ്രവവും ഞങ്ങൾക്കുണ്ടാവില്ല എന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് അനാമികയോടും അമ്മയോടും പറയുകയാണ്, ഇനി നമ്മുടെ മോളുടെ ഒരു കാര്യത്തിലും അവൾ ഇടപെടാൻ പറ്റത്തില്ല, ഇനി ഇതോടുകൂടി അവളുടെ ആ പ്രശ്നങ്ങൾ തീർക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി ചോദിക്കുന്നത്, ഇത് പൊല്ലാപ്പാവോ, അവളെ കെട്ടിത്തൂക്കാൻ പറഞ്ഞുവല്ലേ, കൊല്ലാൻ പറഞ്ഞുവല്ലേ, ഇത് ലാസ്റ്റ് പ്രശ്നമാവോ എന്ന രീതിയിലൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ പണ്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് ഒന്നിച്ച് നടന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, ഇതൊന്നും പിടിക്കപ്പെട്ടിട്ടില്ല, ഇതൊന്നും വലിയ കാര്യമുള്ള കേസൊന്നുമല്ല എന്ന രീതിയിലൊക്കെ പറയുക കേട്ടോ. ഇനി ഒരു പ്രശ്നമില്ലാണ്ട് മോക്ക് അവിടെ അനന്തപുരിയിലേക്ക് പോകാം എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഈ അനാമയ്ക്കാണെങ്കിൽ നന്ദുവിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണല്ലോ, ആ രീതിയിൽ ഇനി മുമ്പോട്ട് പോയാൽ മതി എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ് അവർ. അതുപോലെ തന്നെ നയനനെ പിടിച്ച് തള്ളിയിട്ടാണല്ലോ നന്ദു അനാമീനെ അന്ന് തള്ളിയതും. അത് കഴിഞ്ഞിട്ട് ആദർശ് വന്നു. ആദർശ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നയനെ വിളിച്ചിരുന്നു, നന്ദുവിനെ കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി നന്ദു നന്ദുവിൻ്റെ കൂട്ടുകാരുടെ കൂടെ പുറത്തെവിടെയെങ്കിലും കറങ്ങാൻ പോയതാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ, ഞാൻ ആരെങ്കിലൊക്കെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന രീതിയിൽ പറയുകയാണ്. അങ്ങനെ ആ സമയത്താണ് നയനെ വിളിച്ചിട്ട് കൂട്ടുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു അവിടെയൊന്നും ചെന്നിട്ടില്ല എന്നുള്ള കാര്യം അറിയുന്നത്. എന്നിട്ട് ഈ നന്ദുവിനെ കാണുന്നില്ല എന്നുള്ളൊരു കാര്യം ആദർശ് അനിയോട് പറയുകയാണ്, ഇങ്ങനെ ഒരിടത്തും ചെന്നിട്ടില്ല, എവിടെ പോയതാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുക കേട്ടോ. അമ്പരം അനി പറയുന്നുണ്ടായിരുന്നു, അനാമികയായിട്ടുള്ള വിഷയത്തിൻ്റെ അകത്ത് നന്ദുവിനെ ഒരുപാട് അച്ഛനും അമ്മയൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി ആ ദേഷ്യത്തിന് ഞാൻ എവിടെയെങ്കിലും പോയതാണോ, കൂട്ടുകാരുടെ കൂടെ പുറത്ത് പോയതാണോ ഒന്നും അറിയാൻ പാടില്ലല്ലോ എന്ന രീതിയിലൊക്കെ സംസാരിക്കുക കേട്ടോ. എന്തായാലും അനിയും ആദർശും കൂടെ കൂടി ഇനി വാ, നമുക്ക് അവളെ ഒന്ന് നോക്കിപ്പോവാം, എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് വരാമെന്നുള്ള രീതിയിൽ രണ്ടുപേരും കൂടെ കൂടി ഇറങ്ങി അന്വേഷിക്കാൻ പുറപ്പെടുക കേട്ടോ.
അങ്ങനെ പോകുന്ന വഴിയിൽ നന്ദുവിൻ്റെ സ്കൂട്ടർ ഒരു വഴി സൈഡിൽ ഉപേക്ഷിച്ച രീതിയിൽ കണ്ടെത്തിയവർ. അപ്പോൾ അവരിങ്ങനെ മൊത്തം ചുറ്റും നോക്കി കഴിഞ്ഞിട്ട് അവർ ചോദിച്ചു, അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിക്കുകയാണ്, ഇത് നന്ദുവിൻ്റെ തന്നെ സ്കൂട്ടറാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അനി പറയുന്നുണ്ടായിരുന്നു, അതെ ഇത് നന്ദുവിൻ്റെ സ്കൂട്ടറാണ്, ഞാൻ ഇതിനകത്ത് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, എനിക്ക് ഒരു തർക്കവുമില്ല, ഇത് തന്നെയാണ് സ്കൂട്ടറെന്ന് പറയുകയാണ്. അപ്പോൾ അവരിങ്ങനെ അതിലിതിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു വീട് കണ്ടു. ആ വീടിനോട് ചേർന്നൊരു CCTV ക്യാമറയും കണ്ടു. അപ്പോൾ എന്താണെങ്കിലും ഈ CCTV ക്യാമറയിൽ നന്ദുവിൻ്റെ കാര്യങ്ങൾ എന്താണെങ്കിലും അതിൻ്റെ അകത്ത് പതിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ആ CCTV ക്യാമറയിൽ നോക്കി അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കോളിംഗ് ബെല്ലടിച്ചു. അവിടുന്ന് ആൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ സാറേ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾ മൂർത്തി ഗ്രൂപ്പിൻ്റെ MD ആണെന്ന് പറയുക കേട്ടോ. അന്നേരം അറിയാം, എനിക്കറിയാം സാറേ, വാ കയറി വാ ഇരിക്കെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ക്ഷണിക്കുക കേട്ടോ. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അനിയോടും ആദർശനോടും ആ വീട്ടിലെ ആൾ ചോദിക്കുകയാണ്, എന്താ സാറേ പെട്ടെന്ന് എന്താണ് നിങ്ങൾ പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ അനിയത്തിനെ കാണാനില്ല, ഇവിടെ വെച്ചാണ് മിസ്സായത്, ഇവിടെ ഒരു വാഹനം ഇരിപ്പുണ്ട്, അത് അനിയത്തിയുടെ സ്കൂട്ടറാണ്, അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്താ പറ്റിയെന്ന് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സാറെ സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവർ ഉടനെ തന്നെ CCTV camera നോക്കുകയാണ്. നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഗുണ്ടകൾ വന്ന് ഈ നന്ദുവിനെ തട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് കണ്ടു. അപ്പോൾ അത് കൺഫേം ചെയ്തു, തട്ടിക്കൊണ്ട് പോയതാണ് കൺഫേം ചെയ്തു. അങ്ങനെ നമുക്ക് വാ നമുക്ക് അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. ഈ സമയത്താണെങ്കിൽ ആദർശിനെ നയന ഫോണിൽ കൂടെ വിളിക്കുന്നുണ്ടായിരുന്നു. പല പ്രാവശ്യം വിളിച്ച് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, നയനയാണല്ലോ വിളിക്കുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, എന്താണ് അവളോട് പറയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അനി പറയുന്നുണ്ടായിരുന്നു, ഏട്ടൻ എന്താണെങ്കിലും ഇപ്പോൾ ഫോൺ എടുക്കേണ്ട, നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തിരിച്ച് വിളിക്കാം എന്ന രീതിയിൽ സംസാരിക്കുകയാണ് ആദർശിനോട്. ഈ സമയത്താണെങ്കിൽ വീട്ടിൽ നിന്നും പല പ്രാവശ്യം ആദർശിനെ കോൾ ചെയ്തിട്ടും നയന കോൾ ചെയ്തിട്ടും ആദർശ് എടുക്കാണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ ചോദിക്കുകയാണ്, എന്താ മോൾ എടുക്കാത്ത, ഇനി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വല്ലതും പോകണോ, ഇനി ആ കേസുമായിട്ട് മുമ്പോട്ട് പോയാലാണോ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ എന്ന രീതിയിലൊക്കെ വീട്ടിൽ ഇങ്ങനെ ചർച്ച ചെയ്യുക കേട്ടോ. ഈ സമയമാണെങ്കിൽ കനക പറയുവാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദർശ് തിരിച്ച് വിളിച്ചോളും, നമ്മളിത് ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഓരോരോ പ്രശ്നങ്ങളാണല്ലോ പിന്നെ ശബരിമലയ്ക്ക് പോയിട്ടാണെങ്കിലും വ്രതം തെറ്റിച്ചതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഇപ്പോൾ ദേ അടുത്ത പ്രശ്നമുണ്ടായി, നന്ദുവിനെ കാണാനില്ല, ഇതിങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എനിക്കാണെങ്കിൽ ആ പേടിയാവുന്നു എന്നുള്ള രീതിയിലൊക്കെ കനക വീട്ടിൽ ഇരുന്ന് സംസാരിക്കുക കേട്ടോ. ഈ സമയം തന്നെ നന്ദുവിനെ അന്വേഷിച്ച് ആദർശും അനിയും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കടകളിൽ ഇറങ്ങിയിട്ട് അനി ഇങ്ങനെ ആളെ കണ്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ആ കടയിലൊന്നും ആരും കണ്ടിട്ടില്ല, ഇങ്ങനെ നന്ദുവിനെ തട്ടിക്കൊണ്ട് പോകുന്ന ഒരു കാര്യങ്ങളും ആരും കണ്ടിട്ടില്ല എന്നുള്ള കാര്യം തിരിച്ചു വന്നിട്ട് ആദർശിനോട് അനി പറയുക കേട്ടോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആദർശ് അനിയോട് പറയുവാണ്, കുറേ നേരമായിട്ട് വീട്ടിൽ നിന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട്, എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഉടനെ അനി പറയുകയാണ്, നമുക്ക് ഈ CCTV ഉള്ള കടകളിൽ കൂടെയൊക്കെ ഒന്ന് നോക്കാം, അവിടുന്നെങ്കിലും എവിടുന്നെങ്കിലും ഒരു തുമ്പ് കിട്ടിയാലോ എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദുവിനെ കെട്ടിയിട്ടേക്കാണ്. നന്ദു പല രീതിയിലും ആ കെട്ടഴിക്കാൻ നോക്കുന്നുണ്ട്, ഒരു രീതിയിലും നടക്കുന്നില്ല. ഈ സമയത്ത് ഗുണ്ട കുളിയെല്ലാം കഴിഞ്ഞിട്ട് നന്ദുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ എന്ന രീതി സംസാരിക്കുകയാണ് നന്ദുവിനോട്.
ഈ സമയം തന്നെ ആദർശും അനിയും അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഗുണ്ടകളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലായി. തല്ലായ സമയത്ത് അനി ഉടനെ തന്നെ നന്ദുവിൻ്റെ കയ്യിലെ കെട്ടഴിച്ചു. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ടായിരുന്നു. ഈ അടി കൂടുന്ന സമയത്തും നന്ദു പറയുന്നുണ്ടായിരുന്നു, അനാമികയുടെ അച്ഛൻ തന്നെയാണ് ഇവരെ വിട്ടത് എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ആദർശും അനിയും പറയുന്നുണ്ടായിരുന്നു, അവർ തന്നെയാണെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ, നമ്മൾ ആരെയും സംശയം വെച്ച് ഇങ്ങനെ ഒന്നും സംസാരിച്ച് നിൽക്കണ്ട, നമുക്കിവിടുന്ന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും കൂടെ കൂടി അവിടുന്ന് പോരുക കേട്ടോ. ഈ സമയം തന്നെ നന്ദുവിനെ ഗുണ്ടകൾ ആക്രമിച്ച് കെട്ടിത്തൂക്കുന്ന സന്തോഷത്തിൽ അനാമികയും അച്ഛനും എല്ലാം കൂടെ കൂടി പുറത്ത് പോയി ആഘോഷിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ എന്തായി, അവളുടെ കാര്യം എന്തായി, നന്ദുവിൻ്റെ കാര്യം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വേണു പറയുന്നുണ്ടായിരുന്നു, മോളെ അവളുടെ കാര്യങ്ങളൊക്കെ തീരുമാനമായി, ഇനി ധൈര്യമായിട്ട് അനന്തപുരിയിലേക്ക് മോക്ക് പോകാം, അവിടെ യാതൊരു പ്രശ്നവും നന്ദുവിനെ കൊണ്ട് ഇനി ഉണ്ടാകുകയില്ല എന്ന രീതിയിലൊക്കെ വേണു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പണ്ടത്തെ കാര്യങ്ങൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്നെ അനന്തു ഒരുപാട് ചവിട്ടി ഉപദ്രവിച്ചു, എന്നെ സർവ്വശക്തി എടുത്തെന്നെ അടിച്ചതെന്നൊക്കെ പറയുകയാണ്. ആ സമയത്തും നന്ദുവിനെക്കുറിച്ച് കൂടുതൽ കുറ്റങ്ങളാണ് അനാമിക അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷവും അനിയുടെ പുറകെ ഒരുപാട് നന്ദു നടന്നിട്ടുണ്ട്, അതെനിക്ക് തീരെ ഇഷ്ടമായില്ല, എനിക്ക് അവളോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക കേട്ടോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വേണു പറയുകയാണ്, അവരുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ സങ്കടപ്പെട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിത് ഒരു ആഘോഷമാക്കി മാറ്റണം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് വേണു പറയുകയാണ്, ബാ നമുക്ക് എല്ലാവർക്കും കൂടെ പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് ഇറങ്ങുക കേട്ടോ. ഈ സമയത്ത് ഗുണ്ടയുടെ ഒരു ഫോൺ കോൾ വന്നു. അന്നേരം തന്നെ വേണു പറഞ്ഞു, ദേ അവരാണല്ലോ വിളിക്കുന്നത്, ഗുണ്ടകളാണല്ലോ വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുവാണ്. എന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നന്ദുവിൻ്റെ കാര്യങ്ങൾക്ക് തീരുമാനമാക്കിയിട്ടുണ്ട്, അവളെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്, സാറിനോട് ബാക്കി പറഞ്ഞിരിക്കുന്ന പൈസയും കൂടെ എൻ്റെ അക്കൗണ്ടിലേക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഏറെ സന്തോഷത്തോടു കൂടി ഞാനിപ്പോൾ അയച്ചു തരാം. അല്ല നിൻ്റെ ശബ്ദത്തിന് എന്താ ഒരു പതർച്ച എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നല്ലൊരു ഫൈറ്റ് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് സാറ് കാര്യമാക്കണ്ട, എത്രയും പെട്ടെന്ന് ആ പൈസ അയക്കാൻ പറയുകയാണ്. അങ്ങനെ വേണു പെട്ടെന്ന് തന്നെ ഈ പൈസ ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നു. സന്തോഷത്തോടു കൂടി ചിരിച്ച് സന്തോഷത്തോടു കൂടി ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കാറിൽ കേട്ടോണ്ടിരിക്കുമായിരുന്നു രേവതി. രേവതി ചോദിക്കുകയാണ്, ഇതെല്ലാം ഇനി കൊടുത്തതിന് ശേഷം വല്ല പ്രശ്നമാവോ, പൈസയൊക്കെ അയച്ചതിന് ശേഷം വല്ല പ്രശ്നവും കാര്യങ്ങളൊക്കെ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അനാമിക പറയുവാണ്, ഇനി എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ നേരിടും, ഇനി ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഇതൊന്നും എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. അന്നേരം വേണുവും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നമല്ല, ഗുണ്ടകൾ വിളിച്ച നമ്പറാണെങ്കിൽ തന്നെ മരിച്ചുപോയ ആളുടെ ചേട്ടൻ്റെ നമ്പർ തന്നെയാണ്, ഇനി ആ രീതിയിൽ ഒരു അന്വേഷണവും നമ്മുടെ നേരിലേക്ക് വരില്ല, ഇല്ലെങ്കിൽ നമ്മുടെ നേരെ വരികയില്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കുക കേട്ടോ. ഈ സമയത്ത് ആദർശ് അനീനെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് നന്ദുവിനോട് അനി പറയുന്നത്, ഏട്ടന് എവിടെയോ ഒരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, ഈ സമയത്താണ് ഏട്ടത്തി വിളിച്ചിട്ട് നന്ദുവിനെ കാണാനില്ല എന്ന് പറഞ്ഞതെന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അനി ചോദിക്കുകയാണ്, അവരെന്തെങ്കിലും ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നോ, എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവർ ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, എന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കാനൊക്കെ നോക്കി, പക്ഷേ അത് ഈ ഒരു അവസ്ഥയിൽ ആരും കഴിക്കുകയല്ലോ എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിറ്റർ ഭക്ഷണം കൊണ്ടു തന്നു. ആ ഭക്ഷണം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരൂടെ കഴിക്കാനൊക്കെ നോക്കുക കേട്ടോ. ഈ സമയത്താണ് അനാമികയുടെ അച്ഛൻ്റെ വണ്ടി ഇവർ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആ ഗ്ലാസിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ആ വണ്ടിക്കകത്തേക്ക് ഇവർ നോക്കുകയും ഉടനെ തന്നെ അനാമികയുടെ അച്ഛൻ അനാമികേനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ദേ അവരിൽ നന്ദുവല്ല അവിടെ ഇരിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക കേട്ടോ. ഉടനെ അനാമിക പറയുകയാണ്, ഗുണ്ടകൾ അവളെ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നതും കസേര കെട്ടിയിട്ടേക്കുന്നതുമായിട്ടുള്ള ഫോട്ടോകളൊക്കെ അച്ഛൻ അയച്ചു തന്നതല്ല, അച്ഛനത് എന്നെയും കാണിച്ചില്ല, പിന്നെ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഉടനെ തന്നെ വേണു ആ ഗുണ്ടകളെ വിളിക്കുകയാണ്. വിളിച്ച് കഴിയുമ്പോഴത്തേക്കും ഫോൺ ബെല്ലടിക്കുന്ന പോലും ഇല്ല. അന്നേരം ഉടനെ അനാമിക പറയുകയാണ്, ഇനിയിപ്പോൾ വിളിച്ചിട്ടും എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, കിട്ടാനുള്ള പൈസയും കിട്ടി അവർ അവരുടെ വഴിക്ക് പോയി, ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇതിപ്പോൾ അവൾ തന്നെയാണോ എന്നാണ് എനിക്ക് സംശയം. രാത്രിയായിരുന്നെങ്കിൽ വല്ല പ്രേതമാണെങ്കിലും പറയാമായിരുന്നു, ഇപ്പം നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് വിശ്വസിക്കാതിരിക്കുന്നത്. അനാമിക്കാണെങ്കിലും നന്ദുവും അനിയും കൂടെ കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ട് ദേഷ്യം എന്ന് പറയുന്ന ഒടുക്കത്തെ ദേഷ്യത്തിലോട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ചില്ലിൻ്റെ അകത്തോടെ നോക്കിയും അതുപോലെ തന്നെ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നന്ദുവും അനിയും കൂടെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്നതുമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് ലാസ്റ്റ് തീരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Bye bye.